يا قادري يا شيخ محي الدين عبد القادر، وإلى حضرة الشيخ محي الدين عبد القادر جيلاني قدس الله سره العزيز، وإلى حضرة أحمد القبير الرفاعي قدس الله سره العزيز، وإلى حضرة السيد أحمد جلال الدين البخاري കാട്ടിത്തറുപ്പാപ്പ، وإلى حضرة കാഞ്ഞിരമുറ്റം فريد ولي الله، وإلى حضرة വരാമറ്റ ഉപ്പാപ്പ, وإلى حضرة فاطمة ബീവി, وإلى حضرة മറോ സയ്യിദ് ആറ്റക്കോയ തങ്ങളുപ്പാപ്പ, وإلى حضرة മറോ സയ്യിദ് മുത്തുകോയ തങ്ങളുപ്പാപ്പ, وإلى حضرة PMS Pookoya തങ്ങളുപ്പാപ്പ, وإلى حضرة ബാലബി സയ്യിദ് ആറ്റ ബീവി, وإلى حضرة ബാലബി സയ്യിദ് ബി കുഞ്ഞു ബീവി. മർഹബാ മർഹബാ, അള്ളാന്റെ ഔലിയാക്കൾക്ക് മർഹബാ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. മൂന്ന് സ്വലാത്ത് നമ്മൾ ഓതുക ചൊല്ലുകയാണ്. നമ്മൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ അല്ലാഹു സൂറത്തുൽ ഫാത്തിഹ അല്ലാഹു സ്വീകരിക്കട്ടെ. മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ, സങ്കടങ്ങളെല്ലാം മാറ്റി തരട്ടെ. അല്ലാഹ് വലിയ മാരകമായ രോഗങ്ങളെല്ലാം തരാതിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ കാണാൻ അല്ലാഹ് നമുക്ക് ഭാഗ്യം തരട്ടെ. മൂന്ന് സ്വലാത്താണ് ആത്മാർത്ഥതയോടെ ചൊല്ലണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാളെ സ്വർഗത്തിൽ വെച്ച് കാണണം. അല്ലാഹുവേ, സ്വപ്നത്തിലും കാണാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. അല്ലാഹു കബൂലാക്കട്ടെ. الحمد لله، الحمد لله رب العالمين. أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وأوردنا حوض المورود. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا رحمة للعالمين. اللهم أبطل ظاهرية وباطنية وروحانية وجسمانية وشيطانية وجنية وعينية وسحرية يا رب العالمين. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് നൂറേ ഹബീബിന്റെ മുത്തുമണികളെല്ലാവരും വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലാ. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വീടിന്റെ പണി പൂർത്തിയാവാത്തവരെ വീടിന്റെ പണി നീ പൂർത്തിയാക്കി കൊടുക്കണം അല്ലാ. ഞങ്ങളിൽപ്പെട്ട പലരും കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാ. ഞങ്ങളെ ആധാരങ്ങളെ ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളെ ബാങ്കിലാണ്, എടുക്കാതിരുന്ന വൃത്തിയുമില്ല തമ്പുരാനെ.
അത് എടുക്കാനൊരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, ബാങ്കുകാർ ഞങ്ങളെ വീടിന്റെ ചുമരും ജപ്തി നോട്ടീസ് ഒട്ടിക്കൊണ്ടൊരവസ്ഥ വരുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുളയുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിൽ ക്യാൻസർ വന്നവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടിയൊലിക്കുന്നവരുണ്ട്, ചെവി മറ്റ് പ്രയാസങ്ങളുള്ളവരുണ്ട്, മൂക്കിൽ അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വായിൽ മുറിയുള്ളവരുണ്ട്, തൊണ്ട വേദനിക്കുന്നവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, തൊണ്ടയിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, അല്ലാഹുവേ ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, ഡയാലിസിസ് പറഞ്ഞവരുണ്ട്, കിഡ്നിയിൽ നീര് വന്ന് നിറഞ്ഞവരുണ്ട്, അല്ലാഹുവേ ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്ര രക്തം കട്ടുപിടിക്കുന്ന രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ മറ്റു പ്രയാസങ്ങളുള്ളവരുണ്ട്, അല്ലാഹുവേ മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, ഖാലിഖായ പടച്ച റബ്ബേ മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, അല്ലാ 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 ഷുഗർ വന്നവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്. അല്ലാ നീ ശിഫ നൽകണേ അല്ലാ. അങ്ങനത്തെ രോഗം ഞങ്ങൾക്ക് ആർക്കെങ്കിലും നീ തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നീ കരിച്ച് കളയണേ അല്ലാ, കരിച്ച് കളയണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലാ. അല്ലാഹുവേ ഞങ്ങളെ മക്കളെ പ്രവാസികളാ, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാ, ഞങ്ങളെ ഉപ്പമാര് പ്രവാസികളാ, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാ, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാ. അവർക്കൊരാപത്തും നീ കൊടുക്കല്ല റബ്ബേ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. നിങ്ങൾക്കറിയോ, 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട്, ഒരു ഉമ്മ എന്നെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് വന്ന ഗതി ഒരാൾക്കും കൊടുക്കാതിരിക്കാൻ ദ്വാരിക്കണേ. എന്റെ മകളെ കല്യാണം കഴിഞ്ഞു, എന്റെ മകളെ കല്യാണം കഴിഞ്ഞു. 2 മാസത്തോളം എന്റെ മരുമകൻ നാട്ടിൽ നിന്നു.
അവന്റെ ഭാര്യ ഗർഭിണിയായി, എന്റെ മകള് ഗർഭിണിയായി, എന്റെ മരുമകന് ഗൾഫിലേക്ക് പോയി നല്ല സന്തോഷത്തോടെ ജോലി ചെയ്യുകയാണ്. സന്തോഷത്തോടെ ജോലി ചെയ്ത് കുടുംബം പുലർത്തുകയാണ്. ഭാര്യ പ്രസവിക്കാനായി മാസങ്ങളെ കടന്നുപോയി. ഭാര്യ പൊന്നുമോന് ജന്മം നൽകി. സുബ്ഹാനല്ലാഹ്, പ്രസവിച്ച ഉടനെ ആ മരുമകന് നാട്ടിലേക്ക് വരാൻ കൊതിയായി. ഉമ്മാനോട് പറയും, ഉമ്മ എന്റെ പൊന്നുമോനെ കാണാൻ ഞാൻ വരികയാണ് ഉമ്മ. 24 മണിക്കൂറും വീഡിയോ കോൾ ചെയ്യും പൊന്നുമോനെ കാണാൻ. ആ രക്തത്തിൽ പിറന്ന കുട്ടിയെ കാണായി പൊന്നുമോന് കോൾ ചെയ്യും. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാൻ നാട്ടിലേക്ക് വരികയാണ്, എന്റെ കുട്ടനെ കാണാൻ എനിക്ക് ഒരുപാട് കൊതിയുണ്ട് ഉമ്മ. ഉമ്മ പറഞ്ഞു, മോനെ കടല്ലേ, കടം കുറച്ച് വിടട്ടെ. ഉമ്മാന്റെ വാക്ക് കേട്ട് ആ പൊന്നുമോനെ വീണ്ടും 3-4 മാസങ്ങൾ നിന്നു. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇനി എന്റെ മകനെ കാണാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഉമ്മ വന്ന് പറഞ്ഞു, മോൻ നാട്ടിലേക്ക് വന്നു, ടിക്കറ്റ് എടുത്തു. അന്നത്തെ രാത്രി അറ്റാക്കിൽ ആ പൊന്നുമോന് മരിച്ചു. അവന്റെ ജനാസയാണ് കൊണ്ടുവന്നത്. അങ്ങനത്തെ അവസ്ഥ വരുത്തല്ലേ റബ്ബേ. ഞങ്ങൾ ഒരുപാട് പ്രവാസികളുണ്ട് അല്ലാ, മനസ്സിന് ഒരുപാട് പ്രയാസങ്ങളുള്ള ഒരുപാട് പ്രവാസികളുണ്ട്. അങ്ങനത്തെ ഒരവസ്ഥ കൊടുക്കല്ല റബ്ബേ. അവരെ ജനാസപ്പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളെ മരുമക്കളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല, അവർക്ക് നല്ല ഖൽബ് നൽകണേ അല്ലാ. കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. സമാധാനം നൽകണല്ല, സന്തോഷം നൽകണേ അല്ലാ. ഒരാപത്തിലും ഞങ്ങളെ പെടുത്തല്ല തമ്പുരാനെ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് ഞങ്ങളെ കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് ഞങ്ങളെ കാക്കണല്ലോ. ഇസ്സത്ത് പണയം വെക്കുന്ന ഒരവസ്ഥ വരുത്തല്ലേ റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല തമ്പുരാനെ. സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് നീ നരകം ഹറാമാക്കണല്ല, സ്വർഗം വാജിബാക്കണേ അല്ലാ. അല്ലാഹു ഒരാപത്തിലും നീ പെടുത്തല്ല റബ്ബേ, ഒരു മുസീബത്തിലും പെടുത്തല്ല തമ്പുരാനെ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭാര്യനെ മറന്ന്, മക്കളെ മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോവേണ്ട കൽബ് തരല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് തരല്ല തമ്പുരാനെ, ഞങ്ങളെ മക്കൾക്ക് തരല്ല റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് തരല്ല റബ്ബേ. എത്തിയ മക്കളെ സഹായിക്കുന്നവരാ, എത്തിയ മക്കളെ സഹായിക്കുന്നവരാ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാ, സ്ഥലമെടുക്കാൻ പൈസ തന്നവരാ, പള്ളി നിർമ്മിക്കാൻ പൈസ തന്നവരാ, എത്തിയ മക്കൾക്ക് വീടെടുക്കാൻ പൈസ തന്നവരാ, സ്വർണം തന്നവരാണ്. വെറുതെ ആക്കല്ല റബ്ബേ, അതൊന്നും വെറുതെ ആക്കല്ല തമ്പുരാനെ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. യൂട്യൂബിലൂടെ ഒരുപാട് കൂടെ പറപ്പിങ്ങളെ മജ്ലിസ് കാണുന്നവരുണ്ട്, അവരെ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ لنكونن من الخاسرين. حسبنا الله، حسبنا الله، حسبنا الله، حسبنا الله، حسبنا الله، حسبنا الله، حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله.